ബ്രദർ ആ ക്യൂബാവാ?
അയ്യോ എൻ്റെ പൊന്നോ, ക്യൂബയെന്ന് കേട്ടപ്പോ തോൽക്കിൻ്റെ അണ്ണാക്ക് അമ്പത്തൊന്ന് ഇതളായിട്ട് വിടർന്നു.
ഉങ്ക സിസ്റ്റർ അനിയത്തി താനാ? അനിയത്തി.
അല്ല, സിസ്റ്റർ എന്ന് പറഞ്ഞാ കുഞ്ഞമ്മ.
ക്യൂബ എവ്- ഏത് ക്ലാസ്സിൽ? Second class.
യവനോട് തമിഴിൽ പറഞ്ഞ എനർജി കളയുന്നതിനേക്കാൾ നല്ലത് യവൻ പറയുന്ന മലയാളം മനസ്സിലാക്കി മറുപടി കൊടുക്കുന്നതാണെന്ന് ആ കൊച്ചു കൊച്ചിന് പിടി കിട്ടി.
கேரளா சிஎம் பேர் என்ன?
பினராயி விஜயன்.
ആഹാ, ഡാക്ടറും കൂടെ ഉണ്ടായിരുന്ന ഫേസ്ബുക്കിൽ പോസ്റ്റാനുള്ള കലാപ്രകടനമല്ലേ? കൊച്ചു കുഞ്ഞോ തൊണ്ണൂറ് വയസ്സുള്ള അപ്പൂപ്പനോ ആരുടെ മുന്നിലായാലും അടിമപ്പണിയാണ് നമുക്ക് മുഖ്യം. ആ കൊച്ചിനെ കൊണ്ട് പറഞ്ഞു പറയിപ്പിക്കുന്നതാണെന്ന് പറയുകയില്ല കേട്ടോ, സത്യം. അത്രയ്ക്ക് ആർട്ടിഫിഷ്യലായിട്ടുണ്ട്. ഇവിടെ മലയാളികളെ ഒരു വഴിക്കാക്കി, ഇനി തമിഴ്നാട്ടുകാരെയും കൂടെ വെറുപ്പിക്കാനുള്ളൂ. വെറുപ്പിക്ക് വെറുപ്പിക്ക്. ഉങ്ങൾക്ക് അന്ത തിരുട്ട് ഫാമിലിയെ തെരിയുമാ എന്നങ്ങോട്ട് ചോദിക്കും ബഹുഭാഷാ പണ്ഡിതേ. കുടുംബം ഒന്നടങ്കം ഇരുന്നങ്ങ് കുളിര് കോരട്ടെന്ന് അവിടെ. ആ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും വെളിക്കിരിക്കുമ്പോഴും അല്ല ഷോ വെറുതെ ഇരിക്കുമ്പോഴും പോലും രാജാവിനെ സുഖിപ്പിക്കേണ്ടി വരുന്ന ഒരു ഗതികേട്.
பினராயி விஜயனை பிடிக்குமா?
ஆ, ரொம்ப பிடிக்கும்.
கேரளா சிஎம் பிடிக்குமா?
ஆ.
ഈ ചോദ്യം കേരളത്തിൽ ആരോടും ചോദിക്കാൻ പറ്റാത്തത് കൊണ്ടാ ചിന്ത ചേച്ചി മെനക്കെട്ട് തമിഴ്നാട്ടിൽ പോയി ചോദിച്ചത്, അതും അഞ്ചാറ് വയസ്സുള്ള കൊച്ചിനോട്. എന്നാ ഇതിനെയൊക്കെ വന്ന് പിടിച്ചോണ്ട് പോകുന്നതെന്ന് നോക്കി ഞങ്ങളിവിടെ ഇരിക്കുക. ആ കൊച്ചേതായാലും മിടുക്കനാ കേട്ടോ, പഠിപ്പിച്ചത് നല്ല വൃത്തിയായിട്ട് അതുപോലെ അവൻ പറഞ്ഞു. ഇനി ഈ മുഖ്യ കനൽ ഞങ്ങളുടെ കണ്ണിൽ ഉണ്ടംപൊരിയാണ്, സാമ്പാർ സാദത്തിലെ തക്കാളി കഷണമാണ് എന്നൊക്കെ കൂടെ പറഞ്ഞാൽ കുറച്ചുകൂടെ കളറാകും.
நீ எஸ்எஃப்ஐயா?
ஆ.
பெண்மணி செல்வன்.
ரசவைக்கு லைக் பண்ணுவேன்.
அப்படியா?
എസ് എഫ് ഐ എന്താണെന്ന് അതിനറിയാത്തത് ഭാഗ്യം. ഉനക്ക് പുഷ്പനെ അറിയാമാ എന്നും കൂടെ ചോദിച്ചിട്ട് രണ്ട് പുളിമുട്ടായി ഒരു സിപ്പപ്പ് എക്സ്ട്രാ വാങ്ങിച്ചു കൊടുക്ക് പരിശീലകരെ, ഒരു നഷ്ടവും ഇല്ലെന്നേ.
நீ கேரளா சிஎம் பார்த்தாச்சா?
ஆ.
മുടിഞ്ചിട്ടെ അന്ത മൂഞ്ചിയെ പാത്താലേ എല്ലാം മുടിഞ്ചിടും.
ஸ்டேஜுக்கு ஏறின போட்டோ எடுத்தாங்க.
അന്ത പോട്ടം ഭദ്രമാ സൂക്ഷിച്ചു വയ്ക്കോ. ഞാൻ എന്തൊരു പരാജയമാണ് എന്നെപ്പോഴെങ്കിലും തോന്നുമ്പോൾ എടുത്തു വെച്ച് നോക്കി ആശ്വസിക്കാം.
போட்டோ உண்டா கையில?
ഇല്ലെന്നേ, ഞാൻ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചാ ഇവൻ.
ഓ, ദേശാഭിമാനിയാണത് പ്രസിദ്ധീകരിച്ചത്. അപ്പൊ പിന്നെ മടക്ക് പോലും നിവർക്കാതെ ഏതെങ്കിലും ഒരു മൂല കിടപ്പുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാക്കുകെട്ടിലായി കാണും.
കൈരളി ടി വി എങ്ങനെ ஞாபகம் இருக்கு அவனுக்கு?
അത് പിന്നെ സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ മനുഷ്യരെ അറിയിക്കാനുള്ള ഏക മാധ്യമം എന്ന നിലയിൽ കൈരളി ടി വി അറിയാത്ത ആരെങ്കിലും ഇറുക്കാ തോൽക്കേ? ഏ വാളക്കുളയിൽ നിന്ന് ഒരു വാളപ്പള ഉറിഞ്ച് എപ്പടി സാപ്പിടുവേൻ എന്ന് ചോദിക്ക്. അല്ലെങ്കിൽ നിൽക്കുന്നിടത്തെല്ലാം തോക്കുന്നതിന് പിന്നിലുള്ള ആ സീക്രട്ട് ഉണ്ടല്ലോ, അത് കൊച്ചിന് പറഞ്ഞു കൊടുക്ക്. അതുമല്ലെങ്കിൽ ഒരു ജിമിക്കിയും കമ്മലും ഒരു കുപ്പി കരിങ്ങാലി വെള്ളമെങ്കിലും അതിന് കൊടുക്ക്. നമ്മുടെ കയ്യിലുള്ളതൊക്കെ അല്ലേ ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമോ?
നീ പാത്താച്ചാ? നീ പാത്താച്ചാ കൈരളി?
பார்த்தாச்சா?
ஆ.
ആ ആന്ന് കൊച്ചൻ പറഞ്ഞിട്ട് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ആരെങ്കിലും കാണുമെന്ന് അവർക്ക് തന്നെ സംശയം കേട്ടോ. അതുകൊണ്ടാ വീണ്ടും വീണ്ടും നീ പാത്താച്ചാ നീ പാത്താച്ചാ എന്നാച്ചിക്കൊണ്ടേയിരിക്കുന്നത്. സെൽഫിയുടെ കാലഘട്ടത്തിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇത്രയും അധപ്പതിക്കുന്നത് കഷ്ടം തന്നെ.
பேரு சிந்தா.
அது வந்து கேரளாவில வாழைக்குலை எல்லாம் ஹோல்சேலா எடுத்தவங்க. உனக்கு ஏதாவது அசுகம் இருந்தா மருந்தே சாப்பிட வேண்டாம், ஒரு பொதி சாப்பாடாலே உங்களுடைய எல்லா நோயும் மாറ്റിடும். பயங்கரமான ஆளு.
பாய்.
Bye bye.
അങ്ങനെ സെൽഫിയുടെ രാഷ്ട്രീയത്തിനൊരു തീരുമാനമായി. പോയാ ഒരു കോമാളി വേഷം, കിട്ടിയ ഒരു രായപ്രീതി. ബലി കൊടുക്കുന്നോരേ ബലി കൊടുക്കുന്നോരേ, സ്മരണകളില്ലാതെയൂറ്റും മാരണങ്ങളെ, ഇവിടെ ജനകോടികൾ പ്രാകുന്നു നിങ്ങളെ. ഭരണ നേട്ടങ്ങൾ തൻ നരക തീച്ചൂളയിൽ ബലി കൊടുക്കുന്നോരേ ബലി കൊടുക്കുന്നോരേ. മതിയോ? ശരി.